Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണല്ലോ അല്ലേ? നോമ്പിന്റെ കാര്യത്തിലൊന്നും ഒട്ടും പുറകെ പോകരുത് കേട്ടോ. നല്ല മുറുകെ നല്ല പവർഫുൾ ആയിട്ട് നിൽക്കണം കേട്ടോ. ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടെ. കഴിഞ്ഞ ഞായറാഴ്ചത്തെ അഭിഷേകം നിങ്ങൾ കൂടിയായിരുന്നോ? അത് നിങ്ങൾ കൂടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊരു തീരാ നഷ്ടമാണ് കേട്ടോ. അതെന്നോട് പലരും ഇതെല്ലാവരും കൂടിയായിരുന്നു നിങ്ങൾ പറഞ്ഞെന്ന് പറയണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ കഴിഞ്ഞ ഞായറാഴ്ചത്തെ എല്ലാം അവസാനിക്കുന്നിടത്ത് തുടങ്ങാൻ അല്ലേ, അതല്ലേ എന്റെ തലക്കെട്ട് അല്ലേ? അതൊന്ന് നിങ്ങൾ കൂടണം കേട്ടോ. പ്രിയമുള്ള സഹോദരൻ, ഞാൻ പറഞ്ഞല്ലോ നാളെ മുതൽ CMI ഡീക്കന്മാരുടെ ധ്യാനമാണ്. പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. പ്രത്യേകം നിങ്ങളെ പ്രാർത്ഥന ഫുള്ള് ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ അങ്ങോട്ടുള്ള ഈ ടോക്കെടുത്ത യാത്രകളിലും കാര്യങ്ങളിലുമാണ്. ഇന്ന് ഏതായാലും സാക്ഷ്യം വായിക്കാം. ഞങ്ങൾ ബിനോയച്ച ഞങ്ങളുടെ എല്ലാ വിളി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങളുടെ എല്ലാ കുടുംബാംഗങ്ങളെ കേട്ടോ, സംഭാവന മാറി മാറി വരുന്ന നോക്കി ഇപ്പൊ നോക്കി എല്ലാവരും കുടുംബാംഗങ്ങളെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ. എന്റെ പേര് മാത്യു. ഞാൻ കണ്ണൂർ ജില്ല ഇരിട്ടി എന്ന സ്ഥലത്ത് നിന്നാണ്. അച്ഛന്റെ ടോക്ക് ഞാൻ വർഷങ്ങളായിട്ട് മുടങ്ങാതെ കേൾക്കാൻ അനേകം പേർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരാള്. എന്റെ മകള് അയർലൻഡിൽ പഠിക്കുകയും ജോലി ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കെ അവിടെ ഗവൺമെന്റിൽ ഒരു ഇന്റർവ്യൂ ചെയ്യുകയും അത് ഓൾമോസ്റ്റ് റെഡിയാകുകയും ചെയ്തു. അതിനുശേഷം അതിന്റെ ഭാഗമായി ഒരുപാട് പേപ്പറുകൾ ശരിയാക്കാനുണ്ടായിരുന്നു. വർക്ക് പെർമിറ്റ്, പിന്നെ എന്തൊരു കാർഡ്, രജിസ്ട്രേഷൻ, അങ്ങനെ ഒരുപാട് പലതും എഴുതിയിട്ടുണ്ട്. ഇതിൽ പല പേപ്പറുകൾ ശരിയാക്കാൻ ഒരുപാട് താമസം പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇത് ശരിയായി കിട്ടാൻ ഇത്ര മാസം എടുക്കും, ഇത്ര അങ്ങനെ പറഞ്ഞു. ശരിയായി കിട്ടില്ല എന്ന അവസ്ഥയിൽ വരെ ചില കാര്യങ്ങൾക്ക് വേണ്ടി എത്തി. ചെയ്തുകൊണ്ടിരുന്ന ജോലി റിസൈൻ ചെയ്തു. പിന്നെ ഇത് കിട്ടുകയില്ല, അങ്ങനത്തെ ഒരുപാട് തരം അവസ്ഥ വന്നു. ഈ ഒരു അവസ്ഥയിൽ ഞാൻ പെട്ടെന്ന് ബിനോയച്ചനെ ഓർത്തു. അച്ഛനെ ഒന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് തോന്നി. ഇതുവരെ ഞാൻ അച്ഛനെ വിളിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ സെൻട്രൽ വിളിച്ച് അച്ഛന്റെ നമ്പർ വാങ്ങി. അപ്പോൾ ബ്രദർ പറഞ്ഞു, അച്ഛനെ വിളിച്ചാൽ കിട്ടാൻ സാധ്യതയില്ല, നല്ല തിരക്കിലാണെന്ന് പറഞ്ഞു. 30/7/2025. ഏതായാലും ഞാൻ പ്രാർത്ഥിച്ച് അച്ഛനെ വിളിച്ചു. അച്ഛൻ കോൾ എടുത്തു. ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. സങ്കീർത്തനം 18:29 വായിക്കാം. അതായത് അവിടുത്തെ സഹായത്താൽ ഞാൻ സൈന്യതരെ ബോധിക്കാൻ എന്റെ പിന്നെ ദൈവത്തിന്റെ സഹായത്തിൽ കോട്ട ഞാൻ ചാടിക്കിടക്കും. ഇത് വായിച്ചിട്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ അച്ഛൻ ഫോണിൽ കൂടെ പറഞ്ഞു. പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞങ്ങൾ അപ്പോൾ തന്നെ ഈശോയുടെ മുമ്പ് മുട്ടി നിന്നുകൊണ്ട് ജപമാലയെ മുട്ടുകുത്തി ജപമാലയല്ലേ. അന്ന് തന്നെ 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ മോള് വിളിച്ചിട്ട് പറഞ്ഞു, എല്ലാ പേപ്പറും ശരിയായി എന്ന്. അത് ഒരു മാസം എടുത്താൽ പോലും ശരിയാകാത്ത ചില പേപ്പറുകളുണ്ടായിരുന്നു. അതെല്ലാം ഒരു 1-2 മണിക്കൂർ കംപ്ലീറ്റ് കാര്യങ്ങൾ ശരിയായി. അയർലൻഡിൽ ഒരിക്കൽ പോലും ഇങ്ങനത്തെ ഒരു കാര്യം നടന്നിട്ടില്ല എന്ന് അവിടെയുള്ളവർ എല്ലാവരും പറഞ്ഞു. അച്ഛൻ അന്ന് തന്നെ ഞാൻ വോയിസ് മെസ്സേജ് ഇട്ടായിരുന്നു. ഈ സാക്ഷി അച്ഛനെ കണ്ട് നേരിട്ട് തരണമെന്ന് ഞാൻ തീരുമാനിച്ചു. എന്നിട്ട് സംഭവിച്ചതെന്നറിയോ, നമ്മുടെ PDM centre convention, അതിന് കണ്ണൂരിൽ നിന്ന് ഈ ചേട്ടൻ ഈ സാക്ഷ്യം ഒന്ന് കൊണ്ടുതരാൻ വേണ്ടിയിട്ട് വന്നു.
അപ്പൊ നിങ്ങൾ ചിന്തിക്കണേ, അതെന്ന് പറയുന്നത് വെച്ചാൽ ദൈവത്തിന് കൊടുക്കുന്ന ഒരു പ്രാധാന്യം, ഒരു പ്രയോറിറ്റിയാണ്. അല്ല, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഇതൊക്കെ എഴുതി വെച്ചാൽ പോരെ, കണ്ണൂരിൽ നിന്ന് ഇതൊന്ന് കൊണ്ടും തരാൻ വേണ്ടി വേണം. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് ഇത് ഓർത്തിരിക്കാൻ കാരണം എന്ന് പറഞ്ഞത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, ഇതിനകത്ത് ആ തടസ്സം മാറി ഈശോ വലിയ കാര്യമാണ്. പക്ഷെ വേറെ കാര്യം പറഞ്ഞത്, ഇപ്പൊ ഞാൻ ആ വചനം പറഞ്ഞത് കൊന്തയില്ലെന്ന് പറഞ്ഞു. ഇവർ ചെയ്താണ് അപ്പൊ തന്നെ. സാധാരണ നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും, അന്നാ പിന്നെ നാളെ എപ്പോഴും കഴിച്ചു അല്ല അച്ഛൻ പ്രാർത്ഥിച്ചല്ലോ എന്ന് വെക്കും അല്ലേ? അങ്ങനെയല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ആദ്യം ചെയ്താൽ ദൈവം അതിനേക്കാൾ വേഗത്തിൽ അങ്ങോട്ട് നമ്മുടെ കാര്യങ്ങൾ അങ്ങോട്ട് ഇടപെടും. ഇതെങ്ങനെയാ? ആ അച്ഛൻ പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞിരുന്നത് അല്ലേ? അതാണ് ഇവരുടെ വിശ്വാസം. നോക്കി അപ്പൊ തന്നെ തിരി കത്തിച്ച് വെച്ചാൽ അങ്ങനെയല്ലേ, പിന്നെ വായിച്ചാൽ അപ്പൊ തന്നെ മുട്ടുകുത്തി, അതിനെ മുട്ടുകുത്തി ഈശോയുടെ മുമ്പിൽ മുട്ടുമെന്ന് ജപമാല കാണാൻ 2 മണിക്കൂർ ചിന്തിച്ച് നോക്കി. എന്നിട്ട് ഇതിനകത്ത് വേറെ കാര്യം എഴുതി, മറ്റേ രോഗി റിസൈൻ ചെയ്യുകയും ചെയ്തു, അത് എഴുതിയിട്ടുണ്ട് അല്ലേ? അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, അനുദിന ആവശ്യങ്ങളെ, അതാണ് പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്ത് ലഭിക്കുമെന്ന് വിശ്വസിക്കുക എന്നൊക്കെ വചനത്തിന്റെ അർത്ഥം. നമ്മൾ പുറകോട്ട് പോകരുത് കേട്ടോ, പ്രാർത്ഥന അതുപോലെ പിടിച്ചു കയറണം. എന്നാൽ ഇന്നിങ്ങനെ പേപ്പറുകളൊക്കെ ഒരുപാട് നാളെ തടസ്സപ്പെട്ട് കിടക്കുന്നവർക്ക് വേണ്ടി പ്രത്യേക ഒരു ബ്ലെസ്സിങ് ഒന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് 17-ാം സങ്കീർത്തനത്തിൽ അതിന്റെ 14-ാമത്തെ സങ്കീർത്തനമാണ്, 17-ാമത്തെ അധ്യായം. അതിന്റെ സങ്കീർത്തനം 17-ാം സങ്കീർത്തനം എന്ന് ഒരുമിച്ചാണല്ലോ 14-ാമത്തെ വേഴ്സ്, അതിന്റെ എ ഭാഗമാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നതാണ്, ഇതിൽ നിന്നും രക്ഷപ്പെടാൻ പ്രാർത്ഥിക്കണേ. നമ്മൾ പലപ്പോഴും രക്ഷപ്പെടാൻ പ്രാർത്ഥിക്കുന്നതല്ലേ, കടബാധ രക്ഷിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും, മദ്യപാനത്തിന് രക്ഷിക്കണമേ, അല്ലെങ്കിൽ കുടുംബത്തിന് വഴക്കുന്ന് രക്ഷിക്കണമേ, ഇങ്ങനത്തേക്കുള്ള പല കാര്യങ്ങളും രക്ഷപ്പെടാൻ, ചില ചീത്ത കൂട്ടുകെട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രാർത്ഥിക്കും, മൊബൈൽ അഡിക്ഷനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കും. ഇവിടെ മനോഹരമായ സങ്കീർത്തനം പറയുക എന്നതറിയോ, ഇഹലോക ജീവിതം മാത്രം ഓഹരിയായി കാണുന്ന മർത്യരിൽ നിന്ന് അങ്ങയുടെ കരം എന്നെ രക്ഷിക്കട്ടെ. ഒരു സൂപ്പർ പ്രാർത്ഥനയാണ് ഇത്. പറയുമ്പോൾ നിങ്ങൾ വേറൊരു വചനം പെട്ടെന്ന് ഓർക്കണം. എന്തറിയോ പൗലോസിനെ വചനിക്കുന്നത്, നിങ്ങൾ ഈ ലോകത്തിൽ മാത്രം പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന മനുഷ്യരാണെങ്കിൽ നിങ്ങൾ എത്രയോ നിർഭാഗ്യവാൻ, എത്രയോ ദുർഭഗനായ മനുഷ്യൻ എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. അവരെ പ്രത്യാശ ഈ ലോകത്തിലാണ്. തിന്നുകയും കുടിക്കുകയും വീട് പണിയുകയും പൊളിക്കുകയും ഇങ്ങനെയൊക്കെ നടക്കുക, അതിന്റെ ഇടയ്ക്ക് കർത്താവും വരും, നോഹയുടെ കാലം പോലെ അല്ലേ? എന്തൊരു പ്രാർത്ഥന സങ്കീർത്തനന്റെ. ഇഹലോക ജീവിതത്തിൽ മാത്രം പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന മർത്യരിൽ നിന്ന്, മർത്യൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ, ചെറിയ പിള്ളേർക്ക് മനുഷ്യൻ മർത്യൻ എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലായത് അതുകൊണ്ടാ പറയുന്നത്. അവരിൽ നിന്ന് കർത്താവ് ഞങ്ങളുടെ കരം ഞങ്ങൾ രക്ഷിക്കുക. അങ്ങയുടെ കരം വലിയ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിക്കട്ടെ നമ്മൾ പ്രാർത്ഥിക്കുകയല്ലേ. അഗ്നിയുടെ നടുവിൽ ഞങ്ങളുടെ കരം ഞങ്ങളെ രക്ഷിക്കട്ടെ, പൈശാചിക പേര് ഞങ്ങളുടെ കരം രക്ഷിക്കട്ടെ എന്ന് പറയുന്നത് പോലെ പ്രാർത്ഥിക്കുകയാണ് എന്റെ കർത്താവേ. അതായത് അപ്പൊ നമ്മുടെ കൂട്ടുകെട്ടുകൾ, നമ്മുടെ സഹവാസമുള്ള മനുഷ്യരെ ഏത് ടൈപ്പാണെന്നും കൂടെ നമ്മൾ നോക്കണം. എ ടൈപ്പ്, ബി ടൈപ്പ് എന്നൊക്കെ പറഞ്ഞ പല കാറ്റഗറികളില്ലേ.
എന്ന് പറയുന്നത് പോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സി ടൈപ്പ് പേഴ്സണാലിറ്റി അല്ലേ എന്ന് പറയുന്നത് പോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ ഒരു കാര്യം മനസ്സിലാക്കണം. അവരുടെ ചിന്ത ഈ ലോകത്തിനുള്ള വ്യഗ്രതകൾ, ഇതിന്റെ കാര്യങ്ങൾ അല്ലാതെ സ്വർഗത്തെക്കുറിച്ചോ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചോ നരകത്തെക്കുറിച്ചോ നിത്യജീവനെക്കുറിച്ചോ രണ്ടാം വരവിനെക്കുറിച്ചോ യേശുവിനെ കുറിച്ചോ സഭയെക്കുറിച്ചോ ഒരു കാഴ്ചപ്പാടുമില്ലാത്ത മനുഷ്യരാണ് നിന്റെ ചുറ്റുമുള്ള ആൾക്കാരെങ്കിൽ. അത് ജോലി സ്ഥലത്തോ കമ്പനി എവിടെയാണെങ്കിലും ശരി, അങ്ങനെയാണെങ്കിൽ നീ ഒരു പ്രാർത്ഥന, എന്റെ കർത്താവേ ഞങ്ങളെ ഇവന്മാരുടെ ഇടയിൽ നിന്ന് രക്ഷിച്ചേക്കണേ അല്ലേ? ബൈബിൾ എഴുതി വെച്ചേക്കുന്നത് ചുമ്മാ ഒന്നും അല്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിക്കണം. അതിനകത്ത് കർത്താവ് രക്ഷപ്പെടുത്തട്ടെ. പിന്നെ വേറെ സ്ഥലമുണ്ട്, അവന്മാര് അവരുടെ കൂടെ നിന്ന് വെച്ചാൽ അവരെ നമുക്ക് രക്ഷിച്ചോണ്ട് പോകാനൊരു വിളിയുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ മിക്കവാറും സംഭവിക്കുന്ന അറിയോ, നമ്മൾ ഈ തത്വശാസ്ത്രം പ്രത്യയശാസ്ത്രം എല്ലാം കേട്ട് നമ്മൾ അവരുടെ കൂടെയാവും. അതുകൊണ്ട് രക്ഷിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന കാരണം അതാ. രണ്ടിനും വേണ്ടി പ്രാർത്ഥിക്കുക അല്ലേ? നമുക്ക് സ്തുതിക്കാം. കുഞ്ഞുങ്ങളെ ഓടിവായോ, സ്തുതിക്കാം. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയും. കർത്താവ് ദൈവം അത്ഭുതത്തെ അവിടുത്തെ അത്ഭുതകരമായ സാന്നിധ്യവും കൃപയും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുന്ന് ഇപ്പോൾ കരം നീട്ടണേ കർത്താവേ. എന്റെ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് സ്തുതി, നന്നായിട്ടങ്ങ് സ്തുതിച്ചോ. കർത്താവായ ദൈവം, മറ്റുള്ളവരെ കൊണ്ട് ഇപ്പൊ ആദ്യം അങ്ങ് സ്തുതിക്കാം. കർത്താവായ ദൈവമേ, ഇപ്പൊ ഞങ്ങൾ സാക്ഷ്യത്തിൽ കേട്ടതുപോലെ കർത്താവ് നാളുകളായിട്ട് ജോലിയൊക്കെ ഓക്കെ ഓക്കെ, പക്ഷെ എന്ത് ചെയ്ത പേപ്പർ വർക്ക് നടക്കുന്നില്ല. സങ്കീർത്തനം 18:29 വെച്ച് പ്രാർത്ഥിക്കുകയാണ് വീണ്ടും. കർത്താവേ, അങ്ങയുടെ സഹായത്തെ കർത്താവേ ഈ കോട്ട ചാട്ടി കിടക്കാം, വചനം വെച്ച് ആശീർവദിക്കുക. ഏശയ്യാ 43:6 വടക്കിനോട് വിട്ടുകൊടുക്കാൻ തെക്കിനോട് തട ഞാൻ ആജ്ഞാപിക്കും. ഈ വചനപ്രകാരം തടസ്സം വിട്ടുപോട്ടെ കർത്താവ്. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് ദൂതനയച്ച് അങ്ങനത്തുള്ള പ്രശ്നങ്ങളിൽ പേപ്പറുകൾക്ക് മുന്നോട്ട് കൊണ്ടുവന്നൊക്കെ സ്വർഗത്തിന്റെ ഇടപെടലുണ്ടാകട്ടെ എന്ന് ആശീർവദിക്കും. അതിന് ഏതെങ്കിലും പൈശാചികയുടെ തടസ്സം യേശു ബന്ധി വിട്ടു. ഏശയ്യാ 22:22 വെച്ച് ആശീർവദിക്കുന്ന കർത്താവ്. ഒപ്പം തന്നെ കർത്താവായ ദൈവമേ, ഇതുപോലെ ഈ ലോകത്തിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന മനുഷ്യരുടെ സഹവാസത്തെ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് കർത്താവ് യേശു നാമത്തെ ആ വചനം അവരെ രക്ഷിക്കട്ടെ. അല്ലെങ്കിൽ കർത്താവ് ദൈവം അങ്ങനെയുള്ള മനുഷ്യരെ രക്ഷിക്കാനൊരഭിഷേകം നിറയട്ടെ എന്ന് ആശീർവദിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ എല്ലാ നിയമങ്ങളെ ആശീർവദിക്കും. വിശുദ്ധ കുരിശാൽ നിങ്ങളെ മുദ്രയിടും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങൾ എല്ലാവരോടും കൊണ്ട് ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.